വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 10. ക്വസ്റ്റ്യൻ നമ്പർ 1. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഉടമ്പടി ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി, പൊള്ളവാക്കുകൾ. ക്വസ്റ്റ്യൻ നമ്പർ 2. ഇസ്രായേലിന്റെ ഹൃദയം എന്ത് നിറഞ്ഞതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, വഞ്ചന. ക്വസ്റ്റ്യൻ നമ്പർ 3. 11-ാം വാക്യം അനുസരിച്ച് മെതിക്കുന്നതിനു പകരം എഫ്രായിം എന്തു ചെയ്യണം? ശരിയുത്തരം ഓപ്ഷൻ സി, ഉഴുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 4. അഞ്ചാം വാക്യത്തിൽ സമരിയ നിവാസികൾ എന്തിനെക്കുറിച്ചാണ് വിലപിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ സി, ബേത്ത് അവനിലെ കാളക്കുട്ടി. ക്വസ്റ്റ്യൻ നമ്പർ 5. മൂന്നാം വാക്യത്തിൽ ഒരു രാജാവിന് തങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ ജനത പറയുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി, കർത്താവിൽ ഭയം വളർത്തുക. ക്വസ്റ്റ്യൻ നമ്പർ 6. ഇസ്രായേൽക്കാരുടെ ഹൃദയം വഞ്ചന നിറഞ്ഞതിനാൽ അവർ എന്ത് ഏൽക്കണം? ശരിയുത്തരം ഓപ്ഷൻ ബി, ശിക്ഷ. ക്വസ്റ്റ്യൻ നമ്പർ 7. 12-ാം വാക്യം അനുസരിച്ച് കർത്താവ് ജനങ്ങളുടെ മേൽ എന്ത് വിതയ്ക്കുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി, നീതി. ക്വസ്റ്റ്യൻ നമ്പർ 8. സമൃദ്ധമായി ഫലം നൽകുന്ന ഒരു മുന്തിരിച്ചെടി ആരാണ്? ശരിയുത്തരം option C, Israel. Question number 9. മൂന്നാം വാക്യത്തിൽ ഒരു രാജാവിന് തങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ ജനത പറയുന്നു? ശരിയുത്തരം ഓപ്ഷൻ സി, കർത്താവിൽ ഭയം വളർത്തുക. ക്വസ്റ്റ്യൻ നമ്പർ 10. മെതിക്കാൻ ഇഷ്ടമുള്ള പരിശീലനം സിദ്ധിച്ച പശുക്കുട്ടി ആരായിരുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി, എഫ്രായിം.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.